ഇടമലക്കുടി നിവാസികൾക്ക് യാത്രാ സൗകര്യമൊരുക്കാത്തതിൽ പ്രതിഷേധിച്ച് മുതുവാൻ ആദിവാസി സമുദായ സംഘം പ്രക്ഷോഭം ആരംഭിച്ചു. ഞായറാഴ്ച അടിമാലിയിൽ നടക്കുന്ന മുതുവാൻ ആദിവാസി സമുദായ സംഘം സംസ്ഥാന സമ്മേളനത്തിനു ശേഷമാകും മൂന്നാറിലെ പൊതുമരാമത്ത് ഓഫീസ് ഉപരോധമടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തുകയെന്ന് മുതുവാൻ ആദിവാസി സമുദായ സംഘം അറിയിച്ചു.
ആദിവാസി പദ്ധതികൾ,
ഇടമലക്കുടിയുടെ പദ്ധതികൾ,
ഇടമലക്കുടിയുടെ പദ്ധതികൾ
അട്ടിമറിക്കും അധികാരികളെ,
അട്ടിമറിക്കും അധികാരികളെ,
നിങ്ങൾക്കെതിരെ ഒന്നിക്കുന്നു,
നിങ്ങൾക്കെതിരെ ഒന്നിക്കുന്നു,
മുതുവമാർ ഒന്നിക്കുന്നു,
മുതുവാമാരൊന്നിക്കുന്നു.
ഇടമലക്കുടിയെ വികസനങ്ങൾ,
ഇടമലക്കുടിയുടെ വികസനങ്ങൾ
അട്ടിമറിക്കും അധികാരികളെ,
അട്ടിമറിക്കും അധികാരികളെ,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി നിവാസികൾക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് മുതുവാൻ ആദിവാസി സമുദായ സംഘം പ്രക്ഷോഭമാരംഭിച്ചു. ഞായറാഴ്ച അടിമാലിയിൽ നടക്കുന്ന മുതുവാൻ ആദിവാസി സമുദായ സംഘം സംസ്ഥാന സമ്മേളനത്തിന് ശേഷമാകും മൂന്നാറിലെ പൊതുമരാമത്ത് ഓഫീസ് ഉപരോധമടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തുകയെന്നും ഇവർ പറഞ്ഞു. ഇടമലക്കുടിയിലെ ഗോത്രവർഗ ജനത റോഡെന്ന സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഇടമലക്കുടിയിലേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ രോഗികളെ കൃത്യസമയത്ത് ആശുപത്രിയിലെത്തിക്കാൻ കഴിയാതെ വരുന്നതുകൊണ്ട് ഇതിനകം നാലു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഗതാഗത സൗകര്യമില്ലാത്തതിനാൽ ഇടമലക്കുടിയിൽ രോഗം ബാധിച്ച കുട്ടികളടക്കം മരിക്കുന്നതും രോഗികളെ മണിക്കൂറുകൾ മഞ്ചലിൽ ചുമന്ന് ആശുപത്രികളിലെത്തിക്കുന്നതും പതിവായിട്ടും അധികൃതർ അവഗണിക്കുകയാണെന്നാണ് പരാതി.
എത്രയോ കോടികളാണ് ഇടമലക്കുടി ഇടമലക്കുടിയുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്നാൾ വരെ ഞങ്ങൾക്ക് ഈ റോഡിന്റെ അടിസ്ഥാന സൗകര്യമായ ഈ റോഡ് ഇല്ലാത്തത് കാരണം ഈ മാസത്തിൽ തന്നെ നാല് ജീവനുകളാണ് ഞങ്ങൾക്ക് പൊലിഞ്ഞേക്കുന്നത്. ഇനി അത് ആവർത്തിച്ചുകൂടാ. ഇനി അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രതിഷേധ പരിപാടികളിലേക്ക് രംഗത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു.
ഇടമലക്കുടിയിലേക്ക് റോഡ് നിർമ്മാണം പുരോഗമിക്കുകയാണെന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ അവകാശപ്പെടുമ്പോഴും യാഥാർത്ഥ്യം മറ്റൊന്നാണ്. രാജമല പുല്ലുമേട്ടിൽ നിന്നും ഇഡലിപ്പാറയ്ക്കുള്ള റോഡ് നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ആരംഭിച്ചു. പതിനൊന്നര കോടി രൂപ ചിലവിട്ടാരംഭിച്ച റോഡ് കോൺക്രീറ്റിംഗ് ഒരു വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പൂർത്തീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച റോഡാണിത്. കൂടാതെ മാങ്കുളം മേഖലയോട് ചേർന്ന് കിടക്കുന്ന കൂടലാർകുടിയിൽ നിന്നും റോഡ് നിർമ്മിക്കണം. നാലര കിലോമീറ്റർ മാത്രമാണ് ആനക്കുളം വരെയുള്ളത്. ഇതിൽ മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് വനമേഖലയുള്ളത്. ഈ കാട്ടുവഴിയും ഗതാഗത യോഗ്യമാക്കണമെന്നും അതുവരെ സമരം ചെയ്യുമെന്നും മുതുവാൻ ആദിവാസി സമുദായ സംഘം അറിയിച്ചു. വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ഇടമലക്കുടി മുതുവാൻ സമുദായ സംഘം മേഖലാതല പ്രസിഡന്റ് ശ്രീകൃഷ്ണന്റെയും സെക്രട്ടറി ശരത്തിന്റെയും നേതൃത്വത്തിൽ സൊസൈറ്റിക്ക് സമീപം നടന്ന പ്രതിഷേധ പരിപാടിയിൽ നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Adimaly.